നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കനത്ത മഴയിലും കാറ്റിലും വൻ നാശം. ചക്കിട്ടപാറയിൽ വീടിന്റെ സുരക്ഷാ ഭിത്തി ഇടിഞ്ഞു. നൊച്ചാട് മുളിയങ്ങലിൽ കനത്ത കാറ്റിൽ മരങ്ങൾ വീണ് വീടിന് നാശം.
ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ ചെമ്പ്ര ചക്കിട്ടപ്പാറ റോഡരികിലെ വീടിന്റെ സുരക്ഷിത ഭിത്തിയാണ് കഴിഞ്ഞ ദിവസം രാത്രി തകർന്നത്. വലിയ ചാലിൽ സുമതിയുടെ വീടിനാണ് മണ്ണിടിച്ചിലിൽ ഭീഷണിയായത്. ഹൈവേ റോഡ് പണിതപ്പോൾ നിലവിലുള്ള സുരക്ഷിത ഭിത്തി കരാറുകാർ വീതി കൂട്ടാൻ മാറ്റിയിരുന്നതായും അശാസ്ത്രീയമായി മണ്ണെടുത്തതുമാണ് മതിലിടിയാൻ കാരണമെന്നും മകൻ സുഭാഷ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത അതിശക്തമായ മഴയിലാണ് രാത്രി പത്തരയോടെ ഇടിഞ്ഞു പോയതാണ് ഈ റോഡ്. മലയോര ഹൈവേയുടെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വീതി കുറവായിരുന്നു, അതായത് ഒരു മീറ്ററോളം കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അര മീറ്റർ നമ്മൾ അപ്പുറവും ഇപ്പുറവും നൽകിയിട്ടാണ് റോഡ് പണി നടന്നത്. ആ വീതി കൂട്ടലിൻ്റെ ഫലമായിട്ട് അടി അടിയിലുള്ള കെട്ട് ഇളകിപ്പോയും അതിന് കാരണത്താൽ തള്ളിപ്പോവുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളെ വീടിപ്പം വളരെ അപകടകരമായ സ്ഥിതിയിലാണുള്ളത്. അതിന് സംരക്ഷണ ഭിത്തിയാണ് ഇപ്പം നമ്മൾ പരാതി നമ്മൾ പഞ്ചായത്തിൽ കൊടു കൊടുക്കുന്നുണ്ട്, വില്ലേജ് ഓഫീസിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഇന്ന് മലയോര ഹൈവേയുടെ ഓഫീസർമാർ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ വന്നിട്ടാണ് ബാക്കി കാര്യങ്ങൾ അറിയുക. രണ്ടു മണിക്ക് എത്തുമെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ എൻ്റെ വീട്ടിൽ ഭാര്യയും അമ്മയും അഞ്ച് വയസ്സിൽ താഴെയുള്ള രണ്ട് ചെറിയ മക്കളുള്ള വീടാണ്. അപ്പം ഇവിടെ താമസിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. രാത്രി മഴ പെയ്യുമ്പോൾ ഈ പൂർണ്ണമായി ബാക്കി ഭാഗം ഞാൻ ടാർപ്പായിട്ട് അടച്ചാണ്. അപ്പം ബാക്കി ഭാഗം കൂടി ഇടിയാനുള്ള സാധ്യത ഏറെ കൂടുതലാണ്. ഇപ്പോൾ ഈ കാണുന്ന നമ്മൾ കാണുന്ന ഈ രണ്ട് തെങ്ങും ഏത് സമയം വേണമെങ്കിലും റോഡിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. തെങ്ങ് വീണ് കഴിഞ്ഞാൽ പോസ്റ്റുകളും തീർച്ചയായും മൂന്ന് പോസ്റ്റുകളും നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും, അപകടം കൂടുതലാവുകയും ചെയ്യും.
രണ്ട് കുഞ്ഞുമക്കളും ആശങ്കയോടെയാണ് വീട്ടുമുറ്റത്തിറങ്ങുന്നത്. പഞ്ചായത്തിലും വില്ലേജ്, കളക്ടർ എന്നിവർക്ക് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. നൊച്ചാട് പഞ്ചായത്തിലെ മുളിയങ്ങൽ ചേരമ്പറ്റ മമ്മുവിന്റെ വീടിനും കേടുപാടുകൾ സംഭവിച്ചു. രാത്രി പത്ത് മണിയോടെയായിരുന്നു കനത്ത കാറ്റ് വീശിയത്. ഏറെ നേരം റോഡ് ഗതാഗതവും നിലച്ചു. News bureau, media vision, Perambra.